വൈക്കം ആയുർവേദ ആശുപത്രി മടിയത്ര റോഡിലെ കാരയിൽ പാലം ഉദ്ഘാടനം ചെയ്തു. വൈക്കം M L A C K ആശ പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയേറെ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോവുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ അത് ബലക്ഷയം ആ, സംഭവിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയാണ് വാർഡ് മെമ്പർ ആ കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിൽ അതിന് ഫണ്ട് അനുവദിച്ചിരുന്നു. ഞാൻ പറയായിരുന്നു, ഇതിന് പണ്ടൊരു കൽക്കെട്ടിന് വേണ്ടി പൈസ വെച്ചിരുന്നു. പക്ഷേ അതെന്തൊക്കെയോ സാങ്കേതികമായിട്ടുള്ള വിഷയങ്ങൾ കാരണം നമുക്ക് ഈ തോടിന് കൽക്കെട്ടൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. പക്ഷെ അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും വേണ്ടി ആ, വാർഡിൻ്റെ വാർഡിൻ്റെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് ആ, ഫണ്ട് അനുവദിക്കുന്നതിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ സന്തോഷപൂർവ്വം തന്നെ അറിയിക്കുകയാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ ആ, എല്ലാവരുടെയും വാർഡിലേക്ക് ചിലപ്പോൾ വരാൻ പറ്റിയെന്നിരിക്കില്ല. എങ്കിലും ആ, നമുക്ക് പ്രധാനപ്പെട്ട ആ, വർക്കുകളാണ് എന്ന് ബോധ്യപ്പെടുന്ന പക്ഷം എം എൽ എ ഫണ്ട് കൊടുത്തുകൊണ്ട് സഹായിക്കാനും സഹകരിക്കാനും ആ, നാളിതുവരെ ശ്രമിച്ചിട്ടുണ്ട് എന്ന് കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഇനിയും ആ, എന്താ പറയുക, തദ്ദേശ വകുപ്പുകൾക്ക് ഏതാണ്ട് ആറ് എട്ട് മാസം അല്ലേ? അല്ല, ഒരു വർഷക്കാലമുണ്ട്, ആ പത്ത് മാസമുണ്ട്. ഞങ്ങൾക്കും ഏതാണ്ട് ഒരു വർഷം ഒന്നര വർഷം കഷ്ടിച്ച് ഒന്ന് ഒരു ഒരു വർഷവും നാല് മാസവും ഒക്കെ ഞങ്ങളുടെയും സമയമുള്ളൂ. അപ്പം അതിനൊക്കെ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാം. ആ, ഞാൻ പറയുമ്പോൾ എപ്പോഴും പരസ്പര പരിഗണന വേണം എന്നുള്ളത് മാത്രമേ എനിക്ക് അപ്പോഴും പറയാനുള്ളൂ. അതാണ് ആ, പലപ്പോഴും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം. നമ്മൾ ഒരു പാലമിട്ടാൽ, ഇപ്പോൾ പാലത്തിന്റെ ഉദ്ഘാടനം, ഒരു പാലമിട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിടക്കണം, അല്ലേ? അപ്പോൾ അത് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ, പലപ്പോഴും അത് ആ, പല കാര്യങ്ങളും ഞാനത് ഇത്തരത്തിലൊരു വേദിയിൽ അത് പ- തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നില്ല.
വൈക്കം നഗരസഭയുടെ ഇരുപത്തിമൂന്ന്, ഇരുപത്തി ആറ് വാർഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് കാരയിൽ പാലം. പാലത്തിന്റെ വീതിക്കുറവ് മൂലം സ്കൂൾ വാഹനങ്ങളും വൈക്കം ആയുർവേദ ആശുപത്രിയിലേക്ക് എത്തുന്നവരും ഏറെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. ഇടുങ്ങിയ പാലം മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് ward councillor Ashokan Vellaveli M L A C K ആശയെ അറിയിക്കുകയായിരുന്നു. തുടർന്ന് എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഏഴ് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതുക്കി നിർമ്മിച്ചത്. ഉദ്ഘാടന ചടങ്ങിൽ വൈക്കം നഗരസഭാ ചെയർപേഴ്സൺ പ്രീത രാജേഷ് അധ്യക്ഷത വഹിച്ചു. വൈക്കം നഗരസഭ vice chairman P T Subhash, standing committee അംഗങ്ങളായ ലേഖ ശ്രീകുമാർ, സിന്ധു സജീവൻ, ബിന്ദു ഷാജി, എസ് ഹരിദാസൻ നായർ, അയ്യപ്പൻ, കൗൺസിലർമാരായ ആർ സന്തോഷ്, കെ പി സതീശൻ, ചന്ദ്രശേഖർ, കവിത രാജേഷ്, രേണുക രമേശ്, പി ശശിധരൻ, രമേശൻ എൽ ഐ സി തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് കൗൺസിലർ അശോകൻ വെള്ളവേലി സ്വാഗതവും നഗരസഭാ സെക്രട്ടറി സൗമ്യ ഗോപാലകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News desk, Truevision Piravom.